Hi dears, medical പ്രവേശനത്തിന് നീറ്റ് അഖിലേന്ത്യാ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശന പരീക്ഷാ കമ്മീഷണർ തയ്യാറാക്കിയ സംസ്ഥാനതല റാങ്ക് പട്ടിക എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ പൊതുവായി പ്രസിദ്ധീകരിക്കാത്തതിൽ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതുവായി പരാതി ഉയർന്നിട്ടുണ്ട്. ഇതിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ. കഴിഞ്ഞ മൂന്ന് വർഷവും മെഡിക്കൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്തവണ ഓരോ വിദ്യാർത്ഥിക്കും സ്വന്തം റാങ്ക് പ്രൊഫൈൽ പേജിൽ കാണാമെങ്കിലും മറ്റുള്ളവരുടെ റാങ്ക് അറിയാനാവില്ല. അപ്പൊ എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള റാങ്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പൊതുവായിട്ട് എല്ലാ കുട്ടികളുടെയും റാങ്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമായിട്ടില്ല. സ്വന്തം റാങ്ക് ശരിയായി വന്നിട്ടുണ്ടോ എന്നും അറിയാനും നിവൃത്തിയില്ല. അപ്പൊ പരാതി ധാരാളം ഉയർന്നിട്ടുണ്ട്. അപ്പൊ പരാതി ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മെഡിക്കൽ റാങ്ക് പട്ടിക തിരുത്തിയിരുന്നു. അതുപോലെ തന്നെ അലോട്ട്മെന്റിന് ശേഷമുള്ള ഒഴിവുകളൊന്നും തന്നെ പ്രസിദ്ധീകരിക്കുന്നില്ല. നമ്മുടെ എഞ്ചിനീയറിംഗിന്റെ ഒഴിവുകളൊന്നും തന്നെ പ്രസിദ്ധീകരിച്ചിട്ടില്ലായിരുന്നു. കുട്ടികൾ ഒരുപാട് കമന്റ് ബോക്സിലൂടെ ചോദിക്കേണ്ടായിട്ടുണ്ട്. ഒഴിവുകൾ, പൊതുവായിട്ടുള്ള ഒഴിവുകളൊന്നും തന്നെ വെബ്സൈറ്റിൽ പൊതുവായി പ്രസിദ്ധീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് വളരെ പ്രയാസമാണ്. എല്ലാ കുട്ടികൾക്കും കാണത്തക്ക രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും പ്രസിദ്ധീകരിക്കുവാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പരാതി. അതുപോലെ തന്നെ കോളേജിൽ ചേരാൻ ഇരുപത്തി ആറ് വരെ സമയം നൽകിയിട്ടുണ്ടെങ്കിലും അന്ന് പൊതുപണിമുടക്കായതിനാൽ തീയതി നീട്ടി നൽകണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളും ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പേ ആയിട്ട് ഫീസ് അടയ്ക്കണം നിർബന്ധമായിട്ടും. അതാണ് ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ്. അപ്പൊ ഇരുപത്തി ആറാം തീയതി പണിമുടക്ക് ആയതിനാൽ ആ തീയതി നീട്ടി നൽകുമെന്ന് ഒരു പ്രതീക്ഷയിലാണ്. അതിനൊരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അലോട്ട്മെന്റ് മെമ്മോയിൽ കാണിച്ചിരിക്കുന്ന ഫീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് debit card, credit card, net banking ഉപയോഗിച്ച് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് പേയ്മെന്റ് സംബന്ധിച്ചിട്ടുള്ള സംശയമുണ്ട്. അപ്പൊ നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോയുടെ താ തൊട്ട് താഴെ തന്നെ കാണും ഓൺലൈൻ പേയ്മെന്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ആ രീതിയിൽ നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയി നിങ്ങളുടെ അലോട്ട്മെന്റ് മെമ്മോയും ഉണ്ടാവണം. അതും കൊണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കാം. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു റെസിപ്റ്റ് ഉണ്ടാവും. അത് നമ്മൾ അഡ്മിഷന്റെ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ ഡോക്യുമെന്റ്സുകളും അലോട്ട്മെന്റ് മെമ്മോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സുകളും അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും ഗവൺമെന്റ് ഡോക്ടറെ കൊണ്ട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോർമാറ്റ് നിങ്ങളുടെ നമ്മുടെ പ്രോസ്പെക്ടസിൽ ആ ഫോമാറ്റ് ഉണ്ട്, പേജ് നമ്പർ നയൻറ്റി നയനിലുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ആ ഫോർമാറ്റിൽ നിങ്ങൾ ഡോക്ടറെ കൊണ്ട് സൈൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളും കയ്യിൽ ഉണ്ടാകണം, അതും പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ M C C round two ആരംഭിക്കുന്നത് ഇരുപത്തേഴാം തീയതിയാണ്. അതായത് ഇരുപത്തേഴിനാണ് മെഡിക്കൽ കോഴ്സിലേക്കുള്ള രണ്ടാമത്തെ കേന്ദ്ര അലോട്ട്മെന്റ്. അപ്പൊ ഇവിടെ ഒന്നാം അലോട്ട്മെന്റ് ലഭിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ അടുത്ത രണ്ടാം ഘട്ട എം സി സി റൗണ്ട് ടൂവിന് കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് എവിടെയും കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടാകും. അവർക്കൊരു പ്രതീക്ഷയ്ക്കൊരു വകയാണ് ഈ എം സി സിയുടെ റൗണ്ട് ടു കഴിയുന്നതോട് കൂടിയിട്ട് ഒരുപാട് വേക്കൻസികൾ നമ്മുടെ കേരള അലോട്ട്മെന്റിൽ വരാൻ സാധ്യതയുണ്ട്. ജിപ്മറും എയിംസും അതുപോലെ തന്നെ ഗവൺമെന്റ് കോളേജുകളും ഒക്കെ തന്നെ റൗണ്ട് ടൂല് എം സി സിയുടെ റൗണ്ട് ടൂലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. അവർ അവിടെ അലോട്ട്മെന്റ് ലഭിക്കുന്ന പക്ഷം ഇവിടെ നിന്നും അവർ അങ്ങോട്ട് പോകുന്നതായിരിക്കും. ആ കാരണം കൊണ്ട് തന്നെ ഇവിടെ വേക്കൻസികൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അവർക്ക് കോളേജ് മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കോഴ്സ് മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ് എം സി സിയുടെ റൗണ്ട് ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസികൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഓപ്ഷൻ കൺഫർമേഷൻ ആണ് നടത്തേണ്ടത്. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ഏകദേശം എം സി സിയുടെ റൗണ്ട് വൺ അവസാനിക്കുന്ന സമയത്താണ് നമ്മുടെ റൗണ്ട് ടു വരുന്നത്. ഡിസംബർ ഫസ്റ്റ് വീക്കിലായിരിക്കും ഏകദേശം റൗണ്ട് ടു ഉണ്ടാവുക. അതുപോലെ കേരള കേരള അലോട്ട്മെന്റ് ഡിസംബർ ഫസ്റ്റ് വീക്കിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ വേറൊരു ആവശ്യം കൂടിയുണ്ട്. കേന്ദ്ര അലോട്ട്മെന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ കോവിഡിന്റെ സാഹചര്യത്തിൽ ഇവിടെ കോളേജിൽ ചേർന്നവർ അവിടെ വീണ്ടും കേന്ദ്ര അലോട്ട്മെന്റ് ലഭിക്കുമ്പോൾ അവിടേക്ക് മാറേണ്ടി വരും. ഈ സാഹചര്യത്തിൽ ഇവിടെ കോളേജിൽ ചേരേണ്ട തീയതി ഇരുപത്തെട്ട് വരെ നീട്ടണമെന്നാണ് ഈ വിദ്യാർത്ഥികളുടെ ആവശ്യം. അപ്പൊ ഇരുപത്തെട്ടാം തീയതി വരെ നീട്ടണമെന്നും ഒരുപാട് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കേന്ദ്രത്തിലെ രണ്ടാം അലോട്ട്മെന്റിന് മുൻപ് സംസ്ഥാനങ്ങളിലെ ആദ്യ അലോട്ട്മെന്റ് നടപടി പൂർത്തിയാക്കണമെന്നാണ് വ്യവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ സമയപരിധി ഇരുപത്തെട്ട് വരെ നീട്ടണമെന്ന ആവശ്യം നടപ്പാക്കാൻ തടസ്സവുമുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാടിന്റെ മെഡിക്കൽ കൗൺസിലിംഗും മാറ്റിവെച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി മുതൽ നടക്കേണ്ട മെഡിക്കൽ കൗൺസിലിംഗ് ആണ് മാറ്റിവെച്ചിരിക്കുന്നത്. മുപ്പതാം തീയതിക്ക് ശേഷമാണ് മെഡിക്കൽ കൗൺസിലിംഗ് ഉണ്ടാവുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സൈക്ലോൺ നിവാറിനെ തുടർന്ന് കാലാവസ്ഥ മോശമായതിനാൽ ട്രാൻസ്പോർട്ടേഷൻ കുട്ടികൾക്കും പാരൻസിനുമെല്ലാം ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് തമിഴ്നാടിന്റെ മെഡിക്കൽ കൗൺസിലിംഗ് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി T N medical selection dot O R G വെബ്സൈറ്റിലോ T N health dot T N G O V dot in എന്ന വെബ്സൈറ്റിലോ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികളെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. നമ്മളിടുന്ന ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
കൂടാതെ നിങ്ങളുടെ ലൈക്കും നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മടിക്കല്ലേ. Thank you for watching.